ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കുകയില്ല. ശിക്ഷയ്ക്ക് വിധിക്കരുത്, എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാകുകയില്ല. വിടുവിൻ, എന്നാൽ നിങ്ങളെയും വിടുവിക്കും. കൊടുക്കുവിൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. മഹാപരിശുദ്ധനുമായ സ്വർഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിലേക്ക് അടിയങ്ങൾ അടുത്തു വരുന്ന കർത്താവെ, മറ്റുള്ളവരെ വിധിപ്പാൻ കർത്താവെ സ്വർഗമേ നീ അടിയങ്ങളെ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ കർത്താവെ ആരെയും വിധിക്കുവാൻ ഹല്ലേലൂയ സ്തോത്രം യോഗ്യതയുള്ളവരല്ല എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ സ്തോത്രം. പലപ്പോഴും കർത്താവ് മറ്റുള്ളവർക്ക് കുറിച്ച് കുറ്റം പറയുകയും അവരെക്കുറിച്ച് വിധി പറയുകയൊക്കെ ചെയ്യുന്നവരാണ് ഞങ്ങൾ കർത്താവ്. മാനുഷികമായി അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെയാണ്. എങ്കിലും കർത്താവെ സ്തോത്രം, അടിയങ്ങളോട് നീ ക്ഷമിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി മേലാൽ കർത്താവെ സ്തോത്രം മറ്റുള്ളവരെ വിധിപ്പാൻ സ്വർഗമേ നീ ഞങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലേലൂയ. മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാൻ ഹാലേലൂയ അടിയങ്ങൾക്കുള്ളതും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുവാൻ തക്കവണ്ണമുള്ള കൃപയെ അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അമർത്തി കുലുക്കി കവിയുന്ന നല്ല ഒരു അളവ് നീ ഞങ്ങൾക്ക് തരുമെന്ന് കർത്താവ് വഴിയിൽ തരുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ സ്തോത്രം. ഹാലേലൂയ. ആരെയും വിധിക്കാതെ ഹാലേലൂയ സ്തോത്രം എല്ലാവർക്കും നന്മ ചെയ്ത് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.